ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ എയർ ഫ്രയറിൽ samosa ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത് റംസാൻ ടൈമിൽ ചെയ്തു വെച്ച വീഡിയോ ആയിരുന്നു. അന്ന് ഞാൻ കുറേ എയർ ഫ്രയർ റെസിപ്പി ഇട്ടായിരുന്നു. അതിൻ്റെ ഒപ്പം ആഡ് ആക്കണമെന്നൊക്കെ വിചാരിച്ച് ചെയ്തതാണ്. അന്ന് വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. samosa ഉണ്ടാക്കാൻ വേണ്ടി ചൂടായ പാനിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ 2 ഓണിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി. ഇത് ഇതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഓണിയനൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 അല്ലി ഗാർലിക്കും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. കൂടുതലിടരുത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്യണം. അതിനുശേഷം ദാ 2 പച്ചമുളക് നല്ല വട്ടത്തിൽ ചെറുതായി അരിഞ്ഞ് അതൊന്ന് ചതച്ചെടുത്തതാണ്. അതുകൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു ക്യാരറ്റ് ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വലിയൊരു പീസ് ക്യാബേജും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കുറച്ചൊരു പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കന് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വലിയൊരു ബ്രസ്റ്റ് പീസ് ചിക്കന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പെപ്പർ പൗഡറും ഇട്ട് വേവിച്ചെടുത്ത് കൈകൊണ്ട് തന്നെ നല്ലോണം പിച്ചെടുത്ത് ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കട്ട് ചെയ്ത മല്ലിയിലയും കുറച്ച് ഗരം മസാലയും ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കി ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫില്ലിങ് കുറച്ച് തണുത്ത് വരുമ്പോൾ ദാ samosa ലീവ്സ് എടുത്ത് ഫില്ലിങ് വെച്ച് ഓരോ സമൂസയും റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ദാ ഇതിൽ കാണുന്നത് പോലെ കോണാക്കി ഇതിൽ ഫില്ലിങ് വെച്ച് എല്ലാവർക്കും അറിയുന്നതല്ലേ, നിറച്ച് ഇതിൽ കാണുന്നത് പോലെ മടക്കിയെടുക്കാം.
കുറച്ച് പശ, മൈദപ്പശ തേച്ച് കൊടുത്ത് ഇതുപോലെ തന്നെ നമ്മൾക്ക് മുഴുവനും റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ 4 samosa റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കൊരു അര ടീസ്പൂണ് പോലും വേണ്ട ഓയിൽ, അത്രേ ആവശ്യമുള്ളൂ. ആദ്യം ഇതിൻ്റെ മേലെ ഇതുപോലെ തടവി ഡയറക്റ്റ് തന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റാൻഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് എയർ ഫ്രയറിൻ്റെ. അതിങ്ങനെ തിരിച്ചിട്ട് ഇനി വീണ്ടും അതിൻ്റെ മേലെ നമ്മൾക്കൊന്ന് കുറച്ചൊന്ന് തടവി കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇതിലൊട്ടും എണ്ണയില്ലാതെ വേണമെങ്കിൽ നമ്മൾക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ കുറച്ചെങ്കിലും ഇതുപോലെ തടവിയാൽ കുറച്ച് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ദാ നമ്മുടെ ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള samosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർക്കും ഒട്ടും എണ്ണ യൂസ് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ എപ്പോഴും നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് എയർ ഫ്രയർ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും, നല്ല ടേസ്റ്റി ആൻഡ് എമ്മി ആയിട്ടുള്ള സമൂസയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you for watching. Thank you.